ആലത്തൂർ സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് സൗഹൃദ സംഗമവും ക്വിസ് മത്സരവും നടത്തി.
പാലക്കാട് ജില്ലാ സൗഹൃദവേദി വൈസ് പ്രസിഡന്റ് റിട്ടയർഡ് SP K Vijayan ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിന്റെ പല തലങ്ങളിൽ പ്രവർത്തിച്ച് വിജയം കൈവരിച്ചവരും വിവിധ മേഖലകളിലുള്ളവരും വിവിധ ജാതി മതത്തിൽപ്പെട്ടവരും വിവിധ രാഷ്ട്രീയത്തിൽപ്പെട്ടവരും. അതുകൊണ്ട് തന്നെ ആ സൗഹൃദത്തിന്റെ ആഴം എങ്ങനെ കൂട്ടി ഉണ്ടാക്കിയെടുക്കാമെന്ന ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോളേജ് പല പരിപാടികളും നടത്തുന്നത്. അപ്പം അതിന്റെ ഒരു ഭാഗമാണ് ക്രിസ്മസ് ന്യൂ ഇയർ സംഗമം എന്ന പേരിൽ നടത്തിയത്. ഞങ്ങൾ പാലക്കാട് പള്ളിയിൽ വെച്ചാണ്, അത് നമ്മുടെ യാക്കര പള്ളിയിൽ വെച്ചിട്ടാണ് നടത്തിയത്. കാരണം അതിന് തിരഞ്ഞെടുക്കുന്ന സ്ഥലം, വെന്യൂ എന്ന് പറയുന്നത് തന്നെ അതിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള വെന്യൂ ആണ് നമ്മൾ തിരഞ്ഞെടുക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് ഇവിടെ എല്ലാ മത വിഭാഗത്തിൽപ്പെട്ടവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരം ഒരു സംഗമം സംഘടിപ്പിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ അതിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം വാർഷികത്തോടനുബന്ധിച്ച ക്വിസ് മത്സരം നടത്തി അതിൽ പങ്കെടുത്ത കുരുന്നുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമ്മുടെ പുതുതലമുറയ്ക്ക് പൊതുവിജ്ഞാനം പൊതുവെ കുറഞ്ഞു വരുന്ന, അല്ലെങ്കിൽ വായന പൊതു ശീലം കുറഞ്ഞു വരുന്ന ഒരു മേഖലയായിട്ടാണ് കാണുന്നത്.
സൗഹൃദവേദി ചെയർമാൻ രവികുമാർ അധ്യക്ഷത വഹിച്ചു. Treasurer KS James, K Satheesh, pastor Eldhose, Abdul Gafoor Maulavi, professor Ranjith തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡോക്ടർ ബാബു പായിക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി.
ഒരേ സമയത്ത് ആ വാക്കിന് പക്ഷിക്ക് പറയും, ഒരു ഫലത്തിന് പറയും, ഫ്രൂട്ടിന് പറയും, ഒരു മനുഷ്യനും പറയും. ആ പേര് ആരാ? Kiwi. Answer is correct, but I need explanation. ആരാണ്? അതാണ് കിട്ടേണ്ടത് എനിക്ക്. വേർഡും ഫ്രൂട്ടും ഓക്കെയാണ്, പക്ഷേ ആൻസർ is correct, പക്ഷേ എക്സ്പ്ലനേഷൻ. I mean kiwi എന്ന് പറഞ്ഞിട്ട് ആളുണ്ടോ? ഇല്ലേ? സർ, ഞാൻ അവർക്ക് എക്സ്പ്ലനേഷൻ, ആൻസർ കറക്റ്റ് ആണ്, എക്സ്പ്ലനേഷൻ കിട്ടുന്നില്ല. ഒരു മാർക്ക് ഞാൻ കുറയ്ക്കാം. മുഴുവൻ മാർക്ക് കൊടുക്കാനുള്ള മുഴുവൻ മാർക്ക് കൊടുക്കാൻ പ്രയാസമുണ്ട്. ആ ഒരു മാർക്ക് ഞാൻ പാസ് ചെയ്യാൻ പോവാണ്. ആരാണത് എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കും.
വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. UTV news, Palakkad.